ഇത് വാഗമണ്ണോ മറ്റേതെങ്കിലും വിനോദസഞ്ചാര കേന്ദ്രമോ ആയി നിങ്ങൾക്ക് തോന്നിയെങ്കിൽ തെറ്റി. ഈ മനോഹരമായ പച്ചപ്പ് നിറഞ്ഞ പ്രദേശം കൊച്ചിയിൽ നിന്നും വെറും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെ അമ്പലമേട്ടിലാണ്. അപകടകരമായ മാലിന്യങ്ങളെ ശാസ്ത്രീയമായി സംസ്കരിക്കുന്ന ഒരിടം. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി കേരള എൻവിറോ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് അഥവാ കീൽ ഇതിവിടെ ചെയ്തു പോരുന്നു. ഭൂമിക്കോ അന്തരീക്ഷത്തിനോ യാതൊരുവിധ മലിനീകരണമോ സമീപവാസികൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാതെ എങ്ങനെ അപകടകരമായ മാലിന്യങ്ങൾ സംസ്കരിക്കാം എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ പ്രദേശം. നമ്മൾ ഉണ്ടാക്കുന്ന മാലിന്യങ്ങൾ സ്വാഭാവികമായ സംസ്കരണത്തിലൂടെയോ പുനരുപയോഗത്തിലൂടെയോ പരിഹരിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഇവയ്ക്ക് പുറമെ നമ്മുടെ മണ്ണിനും വെള്ളത്തിനും അന്തരീക്ഷത്തിനും ദോഷമാകാത്ത വിധത്തിൽ ചില പ്രത്യേക സംവിധാനങ്ങളിലൂടെ സംസ്കരിച്ച് കൈകാര്യം ചെയ്യേണ്ടവയുമുണ്ട്. ശാസ്ത്രീയമായ ലാൻഡ്ഫിൽ എന്നാൽ പരിസ്ഥിതിയുടെയും തദ്ദേശവാസികളുടെയും സുരക്ഷ ഉറപ്പാക്കുന്ന രീതിയിൽ വളരെ കൃത്യമായി രൂപകൽപ്പന ചെയ്ത സംവിധാനമാണ്. ഇവിടെ കീലിന്റെ നിലവിലുള്ള സംവിധാനം അപകടകരമായ മാലിന്യത്തെ ഏറ്റവും നൂതനമായ സാങ്കേതികത ഉപയോഗിച്ച് ഫലപ്രദമായി സംസ്കരിക്കപ്പെടുന്നു. അതിനാൽ തന്നെ ഇവിടെ സംസ്കരിക്കപ്പെടുന്ന മാലിന്യത്തിൽ നിന്നും ദോഷകരമായ രാസവസ്തുക്കൾ യാതൊരു വിധത്തിലും മണ്ണുമായോ ഭൂഗർഭജലവുമായോ ബന്ധപ്പെടാതെ ഇരിക്കാൻ ചെളി, ഹൈ ഡെൻസിറ്റി പോളിത്തിലീൻ അഥവാ എച്ച് ഡി പി ഇ എന്നിവ കൊണ്ട് സുരക്ഷാ പാളികൾ തീർത്തിട്ടുണ്ട്. മാലിന്യത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ലീച്ചേറ്റ് സംഭരിച്ച് ശുദ്ധീകരിച്ച് പുറത്തേക്ക് വിടാനുള്ള സംവിധാനം ഇവിടെ സജ്ജമാണ്. മാത്രവുമല്ല, ഇവിടെ നിന്ന് പുറത്തേക്ക് വരുന്ന വാതകങ്ങൾ പോലും സംഭരിച്ച് ശുദ്ധീകരിച്ച ശേഷം മാത്രമാണ് തുറന്നുവിടുന്നത്. ലാൻഡ്ഫിൽ നിറഞ്ഞ് അടച്ചു കഴിഞ്ഞാൽ ഇവിടെ പരിസ്ഥിതി നിയന്ത്രണ ബോർഡിന്റെ കർശനമായ പരിശോധന കൃത്യമായ ഇടവേളകളിൽ നടത്തി സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടുന്നു എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യും. അപ്രകാരം സുരക്ഷ ഉറപ്പാക്കിയ ശേഷം ഏകദേശം മുപ്പത് വർഷത്തിന് ശേഷം ഇവിടെ ഒരു പൊതു ഉദ്യാനമോ ഹരിത സങ്കേതമോ ആയി മാറ്റാവുന്നതാണ്. ഇപ്രകാരം രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് മില്യൺ മെട്രിക് ടൺ അപകടകരമായ മാലിന്യം അടുത്ത നാൽപ്പത്തിയഞ്ച് വർഷത്തേക്ക് സുരക്ഷിതമായി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന കീലിന്റെ ഈ പദ്ധതി പ്രദേശം കേരളത്തിലെ ഏറ്റവും മികച്ച സംവിധാനമാണെന്ന് സംശയം കൂടാതെ പറയാവുന്നതാണ്. എന്നാൽ അപകടകരമായ മാലിന്യത്തിന്റെ സംസ്കരണം നമ്മൾ ഇന്ന് നേരിടുന്ന പ്രശ്നത്തിന്റെ ചെറിയൊരു ശതമാനം മാത്രമാണ്. കേരളത്തിൽ പാക്കിങ്ങിന് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്, നിർമ്മാണ മേഖലയിലെ മാലിന്യം തുടങ്ങിയ നിഷ്ക്രിയ മാലിന്യങ്ങൾ അപകടകരമായ മാലിന്യത്തിന്റെ ഏതാണ്ട് പത്തിരട്ടിയാണ്. പേടിപ്പിക്കുന്ന വേഗത്തിൽ ഇവ നമ്മുടെ മാലിന്യ സംഭരണ സംവിധാനങ്ങളെ നിറച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതേ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നമ്മുടെ നിഷ്ക്രിയ മാലിന്യങ്ങളെയും സംസ്കരിച്ചുകൂടെ? കേരളത്തിന്റെ മാലിന്യ സംസ്കരണ സംവിധാനത്തിൽ കാതലായ മാറ്റം വരുത്താൻ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് Kerala State Solid Waste Management Project അഥവാ K S W M P. കേരളത്തിന്റെ നിഷ്ക്രിയ മാലിന്യ സംസ്കരണത്തിൽ കീൽ പദ്ധതി പോലെയുള്ള സുസ്ഥിര പ്രതിവിധികൾ ഉണ്ടാകുന്നത് ഈ പ്രോജക്റ്റിന്റെ ഭാഗമാണ്. ശാസ്ത്രീയമായ ലാൻഡ്ഫില്ലിലൂടെ പ്രകൃതിക്ക് ദോഷം തട്ടാത്ത രീതിയിൽ നിഷ്ക്രിയ മാലിന്യത്തെ സുരക്ഷിതവും സുസ്ഥിരവുമായി സംസ്കരിക്കാനാകുന്നു. ഇത്തരം ഇടപെടലുകൾ സുരക്ഷിതമായ സംസ്കരണം ഉറപ്പുവരുത്തുന്നു എന്ന് മാത്രമല്ല, ഭാവി തലമുറയ്ക്കായി ശുദ്ധമായ വായുവും മണ്ണും വെള്ളവും ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു. മാലിന്യമുക്ത കേരളത്തിനായി നമുക്കൊന്നിച്ചു നിൽക്കാം. പ്രതിബദ്ധതയുള്ള സമൂഹം, സർക്കാർ, വ്യവസായങ്ങൾ എന്നിവയ്ക്കൊപ്പം ശാസ്ത്രത്തിന്റെ മികവും ചേർത്ത് ഉത്തരവാദിത്തപൂർണമായ ഒരു മാലിന്യ നിർമ്മാർജ്ജനത്തിലൂടെ ഭാവി തലമുറയെ വാർത്തെടുക്കാം. സംരക്ഷിക്കാം ഈ പ്രകൃതിയെ വരും തലമുറയ്ക്കായി. അണിചേരുക ഈ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ.